Lok Sabha തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് NK Premachandran seat കൊടുക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി INTUC. ആർഎസ്പിക്ക് സംസ്ഥാനത്ത് എത്ര വോട്ടുണ്ടെന്ന് INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ചോദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF 5 സീറ്റിൽ തോൽക്കുമെന്ന് പറഞ്ഞ ആർ ചന്ദ്രശേഖരൻ തെരഞ്ഞെടുപ്പിൽ INTUCക്ക് സീറ്റ് നൽകണമെന്നും ആവശ്യപ്പെട്ടു.
മൂന്നാം തവണയും കൊല്ലത്ത് ആർഎസ്പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുന്നതിന് എതിരെ INTUC. ഇടതുപക്ഷത്തു നിന്നും വരുന്നവർക്ക് വലിയ പരിഗണന കോൺഗ്രസ് നൽകുന്നു. എന്തിനാണ് വീണ്ടും ആർഎസ്പിയെ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കുന്നത് എന്ന് INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ചോദിച്ചു.
ഇടതുപക്ഷ മുന്നണിയുടെ മന്ത്രിയായിരിക്കുന്ന ഒരാൾ ഇടതുപക്ഷ മുന്നണിയിൽ തെറ്റുന്നു. അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ആ പാർട്ടിയെ ആനയിച്ചു കൊണ്ടുവരുന്നു. അദ്ദേഹം ആവശ്യപ്പെടുന്നു, ഇടതുപക്ഷ മുന്നണിയുടെ മുമ്പിൽ ഒരു പ്രാവശ്യം ഒരു അഭിമാനം സംരക്ഷിക്കാൻ ഒരു സീറ്റ് വേണം. ഒരു പ്രാവശ്യം കൊടുത്തു, രണ്ട് പ്രാവശ്യം കൊടുക്കുന്നു, മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ ആർഎസ്പിക്ക് ചർച്ച പോലും ഇല്ലാതെ കൊടുക്കുകയാണ്. ആർഎസ്പിക്ക് കേരളത്തിലെ കോൺഗ്രസിനെ സഹായിക്കാൻ എത്ര വോട്ടുണ്ട്? UDFനെ സഹായിക്കാൻ എത്ര വോട്ടുണ്ട്? ഒരു നിലപാടെടുക്കുമ്പോൾ, പാർട്ടി വീതം വെച്ച് കൊടുക്കുമ്പോൾ അതിനൊരു മര്യാദ ഉണ്ടാകണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ സീറ്റ് വേണമെന്ന് INTUC ആവശ്യപ്പെട്ടു. മത്സരിക്കാൻ സീറ്റ് തന്നില്ലെങ്കിൽ കോൺഗ്രസിനെതിരെ കർശന നിലപാട് സ്വീകരിക്കുമെന്ന് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. 5 സീറ്റിൽ കോൺഗ്രസ് തോൽക്കുമെന്നും റിപ്പോർട്ടുണ്ടെന്നും INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു.
4-5 സീറ്റുകൾ പരാജയപ്പെടുമെന്ന് കനുഗോലു റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന ആളുകൾ പറയുന്നു 4-5 സീറ്റോളം പരാജയപ്പെടുമെന്ന സൂചനകൾ കൊടുക്കുന്നു. മാത്രവുമല്ല, ഒരു പാർട്ടി 2, 3, 4, 5, 6 പ്രാവശ്യങ്ങളിൽ പാർലമെൻറ്റ് സീറ്റ് കൊടുക്കുന്നതിൽ എന്ത് പ്രയോജനം അവിടെ കിട്ടുന്നുണ്ട്? ആലപ്പുഴയിലൊരു സീറ്റ് വേക്കൻ്റാണ്. ബഹുമാന്യനായ ശ്രീ KC Venugopal മത്സരിക്കുന്നില്ല എങ്കിൽ മാത്രം അപ്രകാരം അവിടെ ഒരു സീറ്റ് INTUCയുടെ ഒരു പ്രതിനിധിക്ക് കൊടുക്കേണ്ടതാണ്.
Kairali News, Thiruvananthapuram.